പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ പീരുമേട് പട്ടുമല ദേവാലയത്തിൽ പരിശുദ്ധ പട്ടുമല മാതാവിന്റെ പിറവി തിരുനാളും എട്ടുനോമ്പാചരണവും തിരുസ്വരൂപ പ്രതിഷ്ഠയുടെ നാൽപ്പത്തിമൂന്നാമത് വാർഷികവും ഓഗസ്റ്റ് മാസം മുപ്പത്തി ഒന്നാം തീയതി തുടക്കമാകും. ഒന്നാം തീയതി മുതൽ സെപ്റ്റംബർ എട്ടാം തീയതി വരെയാണ് തിരുനാൾ. എട്ട് ദിവസങ്ങളായി ഭക്തി ആദരപൂർവ്വം ദേവാലയത്തിൽ തിരുനാൾ കർമ്മങ്ങൾ നടക്കും എന്ന് ദേവാലയ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് മാവേലി മന്നനെ വരവേൽക്കാൻ വണ്ടിപ്പെരിയാർ പശുമല ജംഗ്ഷനിൽ പ്രവർത്തിച്ചു വരുന്ന സെന്റ് ആന്റണീസ് ഹോം അപ്ലയൻസസിൽ അൻപത് ശതമാനം വിലക്കുറവോടുകൂടിയ ഗൃഹോപകരണ കോംബോ ഓഫറുകൾ. ഹൈറേഞ്ചിലെ കൊച്ചു വേളാങ്കണ്ണി എന്നറിയപ്പെടുന്ന പീരുമേട് പട്ടുമല ഫ്രാൻസിസ്കൻ ബ്രദേഴ്സിന്റെ ആശ്രമ ദേവാലയത്തിലാണ് പരിശുദ്ധ പട്ടുമല മാതാവിന്റെ പിറവി തിരുനാളും എട്ടുനോമ്പാചരണവും തിരുസ്വരൂപ പ്രതിഷ്ഠയുടെ നാൽപ്പത്തി മൂന്നാമത് വാർഷികവും ഈ മാസം മുപ്പത്തി ഒന്നാം തീയതി മുതൽ തുടക്കമാകുന്നത്. ഹൈറേഞ്ചിലെ പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് പട്ടുമല ദേവാലയം. സംസ്ഥാനത്തിന് അകത്തുനിന്നും പുറത്തുനിന്നുമായി നിരവധി ഭക്തജനങ്ങളാണ് തിരുനാൾ കാലയളവിൽ ദേവാലയത്തിൽ എത്തി അനുഗ്രഹം പ്രാപിച്ചു മടങ്ങുന്നത്. എട്ട് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ചടങ്ങുകളാണ് ദേവാലയത്തിൽ നടക്കുക എന്ന്.
പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ പീരുമേട് പട്ടുമല ഫ്രാൻസിസ്കൻ ബ്രദേഴ്സിൻ്റെ ആശ്രമ ദേവാലയത്തിൽ പരിശുദ്ധ പട്ടുമല മാതാവിൻ്റെ തിരുവിരുന്നാളും എട്ട് നോമ്പാചരണവും സെപ്റ്റംബർ എട്ടാം തീയതി വരെ ഭക്തിപൂർവ്വം ആഘോഷിക്കുകയാണ്.
നമുക്ക് പട്ടുമല തിരുനാളെന്ന് പറയുമ്പോൾ എട്ടാം തീയതിയും അതേപോലെ അതിന് മുമ്പിലത്തുള്ള ഞായറാഴ്ച, അതായത് തിരുനാൾ കൊടിയേറി ആദ്യത്തെ ഞായറാഴ്ച പാമ്പനാർ ഇടവകയിൽ നിന്നും നമ്മൾ പ്രദക്ഷിണമായിട്ട് മാതാവിൻ്റെ രൂപങ്ങളും ചുമന്നുകൊണ്ട് പ്രദക്ഷിണമായിട്ട് നമ്മൾ പട്ടുമല മാതാവിലേക്ക് വരും, ആഡംബരമായിട്ട് വരും വരുന്നു. ആ ചടങ്ങെന്ന് പറയുന്നത് വളരെ ഭക്തിപൂർവ്വം നടത്തപ്പെടുന്ന ഒന്നാണ്. ഈ രൂപങ്ങളൊക്കെ വഹിക്കുന്നത് സ്ത്രീകളും കുട്ടികളുമൊക്കെയാണ്.
മുപ്പത്തിയൊന്നിന് ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് തിരുനാളിന് കൊടി ഉയരും. ഫാദർ ജോസ് കുരുവിള കടന്തുരുത്തൽ കൊടിയേറ്റ് കർമ്മം നിർവഹിക്കും. തുടർന്ന് ദിവ്യബലി നടക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ ഉച്ചകഴിഞ്ഞ് ദിവ്യബലി, ആരാധന, ധ്യാനം, വചനപ്രഘോഷണം തുടങ്ങിയ ചടങ്ങുകളും നടക്കും. സെപ്റ്റംബർ ഒന്നാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം നടക്കും. എട്ടാം തീയതി വിജയപുരം രൂപതാമെത്രാൻ സെബാസ്റ്റ്യൻ തെക്കത്തെച്ചേരിയിൽ നേതൃത്വം നൽകുന്ന പൊന്തിപ്പിക്കൽ ദിവ്യബലിയും സന്ദേശവും നടക്കും. പതിനഞ്ചാം തീയതി ഉച്ചകഴിഞ്ഞ് നാല് മണിയോടുകൂടി ദിവ്യബലിക്ക് ശേഷം തിരുനാളിന് കൊടിയിറങ്ങുകയും ചെയ്യും. ഇതിന്റെ ഭാഗമായി നടത്തിയ പത്രസമ്മേളനത്തിൽ പട്ടുമല ആശ്രമ ദേവാലയ superior Kuriakose Poovathukad, father Jobin Nellimala,
General convener Amal Raj,
publicity convener Babu Maliyekkal, Xavier Ignatius എന്നിവർ പങ്കെടുത്തു. News bureau, Peermade.